പാലക്കാട് ബി ജെ പിയിലെ പൊട്ടിത്തെറിയെ ഒരവസരമായി ഉപയോഗിക്കാൻ തയ്യാറെടുക്കുകയാണ് കോൺഗ്രസ്. അടർത്തി മാറ്റി ഭരിക്കുക എന്ന ബി ജെ പിയുടെ അതേ തന്ത്രം തന്നെയാണ് കോൺഗ്രസും ആയുധമാക്കുന്നത്. പാലക്കാടുണ്ടായ കനത്ത തോൽവിയിൽ ചിന്നിച്ചിതറിയ പാർട്ടിയെ കൂടുതൽ തെറ്റിപ്പിരിക്കുകയാണ് കോൺഗ്രസ് ലക്ഷ്യം. സ്ഥാനാർത്ഥി നിർണയത്തിൽ ബി ജെ പിക്ക് തെറ്റുപറ്റിയെന്ന് പരസ്യമായിട്ടാണ് ഓരോ നേതാക്കളും പറഞ്ഞത്. അത് സംസ്ഥാനത്തെ ബി ജെ പി ഘടകത്തിനും അധ്യക്ഷൻ കെ സുരേന്ദ്രനും വലിയ മാനക്കേടുണ്ടാക്കി. രണ്ട് സീറ്റിൽ ഇരിപ്പുറപ്പിച്ച് കോൺഗ്രസ് ഇരിപ്പിടം നിലനിർത്തിക്കൊണ്ട് എൽ ഡി എഫും ആഘോഷിച്ചപ്പോൾ ബി ജെ പി ചിത്രത്തിലെ ഉണ്ടായിരുന്നില്ല. ബി ജെ പി സ്ഥാനാർത്ഥിയുടെ തോൽവിക്ക് പിന്നാലെയുണ്ടായ പൊട്ടിത്തെറിക്കിടെ നഗരസഭയിലെ ബി ജെ പി കൗൺസിലർമാരെ സ്വാഗതം ചെയ്യുകയാണ് കോൺഗ്രസ്. ബി ജെ പി നേതൃത്വവുമായി പിണങ്ങി നിൽക്കുന്ന പാലക്കാട്ടെ ബി ജെ പിയുടെ പതിനെട്ട് കൗൺസിലർമാരെയും കോൺഗ്രസ് സ്വാഗതം ചെയ്തു കഴിഞ്ഞു. D C C president A തങ്കപ്പനും V K Sreekandan M പിയും വ്യക്തമാക്കിയതും അവരെ ഇങ്ങ് വിളിച്ചു എന്ന് തന്നെയാണ്. കോൺഗ്രസ് ആശയങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായാൽ സ്വീകരിക്കുമെന്നും അവർ നിലപാട് വ്യക്തമാക്കിയാൽ കോൺഗ്രസ് ചർച്ച നടത്തുമെന്നും എ തങ്കപ്പൻ പറഞ്ഞു. അതൃപ്തരായ മുഴുവൻ കൗൺസിലർമാർക്കും സ്വാഗതമെന്നും നഗരസഭാ അധ്യക്ഷയെ അടക്കം കോൺഗ്രസ് സ്വാഗതം ചെയ്യുകയാണെന്നും ജനപ്രതിനിധികൾ ബി ജെ പിയിൽ തുടരാൻ കഴിയാത്ത സാഹചര്യമാണെന്നും വി കെ ശ്രീകണ്ഠൻ എം പിയും പറഞ്ഞു. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ കോൺഗ്രസ് നൽകിയ ലഡു സന്തോഷത്തോടെ നഗരസഭാ അധ്യക്ഷ കഴിച്ചു. സി കൃഷ്ണകുമാറിനെതിരായ സാമ്പത്തിക ആരോപണം അതീവ ഗുരുതരമാണ്. തമിഴ്നാട്ടിലെ ബ്ലേഡ് കമ്പനിയെക്കുറിച്ച് അന്വേഷിക്കണം. സന്ദീപ് വാര്യർക്ക് പിന്നാലെ ഇനിയും നേതാക്കൾ വരുമെന്നും V K Sreekandan M P പറഞ്ഞു. പാലക്കാട് തോൽവിക്ക് കാരണം പതിനെട്ട് കൗൺസിലർമാരാണെന്ന് സുരേന്ദ്രൻ പക്ഷം പരാതിപ്പെട്ടെന്ന വാർത്തയാണ് വാർത്തയ്ക്ക് പിന്നാലെയാണ് ബി ജെ പി കൗൺസിലർമാർ പരസ്യമായി ബി ജെ പി നേതൃത്വത്തിനെതിരെ രംഗത്തേക്ക് വന്നത്. പ്രഭാരി പി രഘുനാഥിനും കെ സുരേന്ദ്രനുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ രംഗത്തേക്ക് വന്നിരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചയാണ് തോൽവിക്ക് കാരണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരനും തിരിച്ചടിച്ചു. നടപടിയുമായി മുന്നോട്ടു പോകാനാണ് നേതൃത്വത്തിന്റെ തീരുമാനമെങ്കിൽ കൂട്ടരാജിയിലേക്ക് പോകാനാണ് കൗൺസിലർമാരുടെ നീക്കം. അതേസമയം കൗൺസിലർമാർക്ക് മറുപടിയുമായി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറും രഘുനാഥും രംഗത്തേക്കെത്തി. പാലക്കാട്ടെ കനത്ത തോൽവിയുടെ ഉത്തരവാദിത്തം നഗരസഭയിലെ പതിനെട്ട് കൗൺസിലർമാരുടെ തലയിൽ കെട്ടിവെക്കാനുള്ള സുരേന്ദ്രൻ പക്ഷത്തിന്റെ നീക്കമാണ് ശിവരാജൻ ഉൾപ്പെടെയുള്ളവരെ പ്രകോപിപ്പിച്ചത്. സ്വന്തം ബൂത്തിൽ പോലും സ്ഥാനാർത്ഥിക്ക് വോട്ട് കുറഞ്ഞതിൽ കൗൺസിലർമാർ എന്ത് പിഴച്ചു എന്നാണ് ചോദ്യം. സി കൃഷ്ണകുമാറിന്റെ ആസ്തി വെളിപ്പെടുത്തണമെന്ന വെല്ലുവിളിയും എൻ ശിവരാജൻ ഉയർത്തിയിരുന്നു. നഗരസഭാ ഭരണത്തിലെ പാളിച്ചകൾ അല്ല, സ്ഥാനാർത്ഥി നിർണയം പാളിയതാണ് തോൽവിക്ക് കാരണമെന്നാണ് നഗരസഭാ ചെയർപേഴ്സന്റെ വിശദീകരണം. അതേസമയം ആരോപണങ്ങളെല്ലാം സി കൃഷ്ണകുമാർ നിഷേധിച്ചു. നഗരസഭയിൽ ഒന്നര ശതമാനം വോട്ടേ കുറഞ്ഞുള്ളൂ എങ്കിലും ശിവരാജന്റെ വിമർശനങ്ങൾക്ക് മറുപടിയൊന്നുമില്ലായിരുന്നു പി രഘുനാഥിന്റെ പ്രതികരണം. ബി ജെ പി പരാജയം കൗൺസിലർമാരുടെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കത്തിൽ അതൃപ്തി പുകയുകയാണ്.
നഗരസഭയെ പഴിക്കുന്ന നില വന്നാൽ കൂട്ടുരാജി ഉണ്ടായേക്കും. രാജ്യഭീഷണി ഉയർത്തി തങ്ങൾക്കെതിരായ നീക്കത്തെ ചെറുക്കാനാണ് ഒരു വിഭാഗം കൗൺസിലർമാരുടെ നീക്കം. മുൻപ് കേരളത്തിൽ ബി ജെ പിയുടെ അവസ്ഥ എന്തായിരുന്നു, അത് തന്നെയാണ് ഇപ്പോഴും എന്ന സത്യമാണ് ബി ജെ പി കേന്ദ്രവും സംസ്ഥാനവും മനസ്സിലാക്കേണ്ടത്. മോദിയുടെ അഴിഞ്ഞാട്ടമൊന്നും ഇങ്ങ് കേരളത്തിൽ വില പോകില്ല എന്ന യാഥാർത്ഥ്യത്തോടെ ബി ജെ പി കേരളം എത്തിക്കഴിഞ്ഞു.